ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ 2 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്. കവിത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഈ കാണുന്ന lekshmi priya എന്ന് പറയുന്ന സിനിമാ നടി കഴിഞ്ഞ ദിവസം അവരുടെ ഒഫീഷ്യൽ പേജിൽ കുറിച്ചിട്ടുള്ള ഒരു വാക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതം മാറിയപ്പോൾ മുഷിഞ്ഞ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിച്ച ഫീലായിരുന്നു. മുസ്ലിം ട്രഡീഷണൽ അനുസരിച്ച് ജീവിച്ചിട്ടില്ല, തുറന്നു പറഞ്ഞു ലക്ഷ്മിപ്രിയ. അതായത് 18-ാമത്തെ വയസ്സിലെങ്ങാണ്ടാണ് ഈ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസ് മതം മാറി ഹിന്ദു മതത്തിലേക്ക് പോകുന്നത്, ഒരു ഹൈന്ദവ സഹോദരനെ സ്നേഹിച്ചിട്ട് അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നത്. അപ്പം മതം അനുസരിച്ച് 18 വയസ്സ് വരെ ഈ പറയുന്ന ലക്ഷ്മിപ്രിയ അല്ലെങ്കിൽ സബിത എന്ന് പറഞ്ഞ ലക്ഷ്മിപ്രിയ ജീവിച്ചിട്ടില്ല, അല്ലെങ്കിൽ മതം എന്താണെന്ന് പോലും ലക്ഷ്മിപ്രിയയ്ക്ക് അറിയില്ല എന്നുള്ളതാണ് ആ പറഞ്ഞു വന്നതിൻ്റെ ഒരു പൊരുള്. ഈ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് അറിയാത്ത ഒരാൾക്ക് പിന്നെ എങ്ങനെയാണ് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയാൻ സാധിക്കുക? മതം മാറിയപ്പോൾ മുഷിഞ്ഞ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം ധരിച്ച ഫീലാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഫേമസ് ആകാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. സമൂഹത്തിൽ അറിയപ്പെടാതെ പോകുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് ഇവരെ കൂടുതൽ ആൾക്കാർ അറിയും, അല്ലെങ്കിൽ ഇവരെന്തായിരുന്നു എന്നൊക്കെ അറിയും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇവരുടെ പൂർവ്വകാലവും ഇവരുടെ ഇപ്പോഴത്തെ കാലങ്ങളൊക്കെ ചെതഞ്ഞ് പുറത്തേക്ക് വരും. എന്തായാലും ഈ ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന ഒരു നടി, അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവർ ഏത് മതത്തിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. പക്ഷേ ആ ഒരു മതത്തിലേക്ക് പോയിട്ട് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഇവർ വന്നിരുന്നുണ്ട് ഇത്തരത്തിൽ ഒരു കമന്റ് ഇടുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാതെ പോകാതിരിക്കാൻ പറ്റില്ല. കാരണം എല്ലാവർക്കും അവരവരുടെ മതം അത് അത്രയും വലിയ മഹത്വമുള്ളത് തന്നെയാണ്. ജനിച്ച മതത്തെക്കുറിച്ചിട്ട് ഒരു പുല്ലും അറിയാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കൊണയടിക്കുമ്പോഴത്തേക്ക് ഇതുപോലുള്ള മരവാഴകൾക്ക് നമ്മൾ കൃത്യമായിട്ട് മറുപടി കൊടുക്കണം അല്ലേ? അപ്പം മതം അറിയാവുന്ന വ്യക്തികൾ തന്നെ അതിനെക്കുറിച്ചിട്ട് മറുപടി പറയുമ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വലിയ എഴുത്തുകാരിയായിട്ടുള്ള കമലാ സുരയ്യ ഇസ്ലാം മതത്തിലേക്ക് വന്നത് അത് വലിയ ലവ് ജിഹാദ് എന്ന സംഭവത്തിലൂടെയാണ് ഇസ്ലാമിലേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ എഴുത്തുകാരി ഇസ്ലാം എന്താണെന്നുള്ളത് ഉള്ളിരുത്തി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്തത്. ഇവിടെ എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള മൂല്യതയും പവിത്രതയും ഉണ്ട്. ഓരോ മതത്തിൽ ജനിച്ച് അവൻ്റെ യുക്തിക്കനുസരിച്ച് അവൻ ചിന്തിച്ച് ഓരോ മതത്തിലേക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ജനിച്ച മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ സംഘപരിവാറിന്റെയൊക്കെ പ്രീതി പറ്റാൻ വേണ്ടി ഇത്തരത്തിൽ വന്നിരുന്നുകൊണ്ട് അസംബന്ധവും തെമ്മാടിത്തരവും പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ansari zuhri ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്, കേൾക്കാം.
ഖുർആൻ വായിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, അതൊന്നും എനിക്ക് ഒരു കാലത്ത് വഴങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റൊരാശയത്തിലേക്ക് പോയപ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിച്ച ഫീലായിരുന്നു. ആർക്കാണെന്നല്ലേ? സബീന ലക്ഷ്മിപ്രിയായി രൂപാന്തരപ്പെട്ടപ്പോൾ ഈ ആക്ടറിനെ, ഈ ചിത്രത്തിൽ കാണുന്ന ആക്ടറിനെ ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ അറിയാം.
അവിടെ ലക്ഷ്മിപ്രിയക്ക് ഇസ്ലാം എന്ന് പറഞ്ഞ അസ്വാതന്ത്ര്യത്തിൻ്റെ കാരാഗ്രഹത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിൻ്റെ പർദീസയായ മറ്റൊരാശയത്തിലേക്ക് പോയപ്പോൾ അവർക്കുണ്ടായ ഫീൽ അവർ ഇടക്കിടക്കിടെ അവരിങ്ങനെ പങ്കുവെക്കും. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയെന്നല്ല, ലക്ഷ്മിപ്രിയൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലക്ഷ്മിപ്രിയക്ക് ചിന്തിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ലക്ഷ്മിപ്രിയ മാത്രമല്ല, ഒരുവിധപ്പെട്ട മനുഷ്യന്മാരും ഇസ്ലാം ഉപേക്ഷിച്ചാലോ അല്ലെങ്കിൽ ആരാലും അറിയപ്പെടാതെ കിടക്കുന്ന മനുഷ്യരൊക്കെ നാലാള് അറിയാനും ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനും ഇടക്കിടക്ക് പറയുന്ന സാധനമാണ്. ഒന്നില്ലെങ്കിൽ ഇസ്ലാം വിമർശനം, അന്ധമായ ഇസ്ലാം വിമർശനം, അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ ഞങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ ദുരന്തമായിരുന്നു, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ലക്ഷ്മിപ്രിയ ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്ത് 195 രാജ്യങ്ങളിൽ 2 ബില്യൺ മുസ്ലിമുകളുണ്ട്. ഈ 2 ബില്യൺ മുസ്ലിമുകളിൽ ഏതെങ്കിലും ഒരു സബീന ലക്ഷ്മിപ്രിയ ആയതിൽ എന്ത് പ്രസക്തിയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ലക്ഷ്മിപ്രിയെ പോലെ അസ്വാതന്ത്ര്യത്തിന്റെ കാരാഗ്രഹത്തിലാണ് ഈ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും, അല്ലെങ്കിൽ സ്ത്രീകൾ മുഴുവൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ലക്ഷ്മിപ്രിയ ചിന്തിക്കുന്ന പോലെ ആ വഴിയിലൂടെ സബീന എന്ന ലക്ഷ്മിപ്രിയ ചിന്തിച്ചതുപോലെ അനുസൂതം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കണ്ടേ? അങ്ങനെ തുടർന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരി ഇപ്പം ഈ സബീന എന്ന ലക്ഷ്മിപ്രിയ, അവരെ സംബന്ധിച്ചിടത്തോളം 10,000-നും 25,000-നുമൊക്കെ ഒരു രംഗം അഭിനയിക്കുന്നു, അതിൻ്റെ വിഹിതം വാങ്ങുന്നു, അത് വീട്ടിൽ പോയി സുഭിക്ഷമായി തൻ്റെ കുടുംബത്തോടൊപ്പം ഭക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്തൊരു പ്രതിഭയാണ്? അല്ല, ഒരു സിനിമയിൽ അഭിനയിച്ചു അല്ലേ, അതൊരു തൊഴിൽ മാത്രമാണ്. എന്നാൽ കേരളത്തിൽ കേരള ജനതയ്ക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരാളുണ്ട്. ആരാന്നറിയോ? നമ്മുടെ ബഹുമാനപ്പെട്ട മാധവിക്കുട്ടി. അവർ പിന്നീട് കമലാസുരയായി. അവരുടെ ഒന്ന് രണ്ട് വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്കും.
ഒരു കാട്ടുജന്തുവിനെ പോലെ ദുസ്വാതന്ത്ര്യം എന്താണെന്ന് അറിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചു, എനിക്ക് എന്നെ സംയമനം പഠിപ്പിക്കാൻ ഒരു പുതിയ മതം വേണം, പുതിയ ജീവിതശൈലി വേണം. അതായിരുന്നു ഇസ്ലാം. മരണം തന്നെ ഒരു മധുര സ്വപ്നമായിരിക്കും ചിലപ്പോൾ, അല്ലേ? ഇങ്ങനെ സ്വപ്നങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ പക്ഷെ മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് നല്ല തീർച്ചയായും, എനിക്ക് അറ്റ്ലീസ്റ്റ്, ബാക്കിയുള്ളവരെ അറിയില്ല, സ്വർഗ്ഗവാതിൽ തുറക്കും.
അത് കേട്ടല്ലോ. ഏതായിരുന്നാലും ലക്ഷ്മിപ്രിയ കമലാസുരയ്യയുടെ ആ വാക്കുകൾ നിങ്ങൾ കേട്ടു അല്ലേ? ഇവരുടെ പ്രത്യേകത, ഇവർ ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ട് ഇക്കാലം അത്രയും തൻ്റെ പൂർവ്വ മതത്തെ മോശമാക്കി ചിത്രീകരിച്ചൊരു വീഡിയോ, ഒരു വോയിസ്, അത് മോശമായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു, ഞാനൊരു മുഷിഞ്ഞ കുപ്പായത്തിലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ സ്വാതന്ത്ര്യത്തിന് പർദീസിലെന്ന് ഒരു വാക്ക് കമലാസുരയ്യ. അതാണ് ഒരാൾ മുസ്ലിമായി കിട്ടുമ്പോൾ, മുസ്ലിമാകുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഒരു തരത്തിലുള്ള മാനസികമായ സന്തോഷവും സുഖവും എന്താണെന്നറിയോ? അയാൾക്ക് എല്ലാവരും ഉൾക്കൊള്ളാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാനും സ്നേഹിക്കാനും വർത്തമാനത്തിൽ തന്നെ മിതപ്പെടുത്താനുമുള്ള ഒരു പരുവത്തിലേക്ക് അവർ രൂപാന്തരപ്പെടുമെന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആശയം മഹിതമാണെന്ന് പറയുമ്പോൾ ആ മഹിതമായ ആശയത്തെ നിങ്ങൾ പ്രതിഫലിപ്പിക്കേണ്ടത് നിങ്ങളുടെ വാക്കും നിങ്ങളുടെ പ്രവൃത്തിയും കൊണ്ടാണ്. പിന്നെ എന്തും മഹിതമാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുക. ഇപ്പം ഞങ്ങളുടെ മുസ്ലിം കുട്ടികളെ മാത്രം, ഉദാഹരണമായി മുസ്ലിം കുട്ടികളെ മാത്രം, അവരെന്ത് ചെയ്യുന്നു, മുസ്ലിം പെൺകുട്ടികൾക്ക് ഇസ്ലാമിൻ്റെ അകത്തുള്ള സ്പേസ് എന്താണെന്ന് ഒന്ന് ജസ്റ്റ് ഞാൻ അവർ സമൂഹത്തോട്, ഒരു മുസ്ലിം പെൺകുട്ടി സമൂഹത്തോട് പറയുന്നത് എന്താണെന്ന് ഈ ഹൃദയസുന്ദരമായ ഖുർആൻ വചനം കൊണ്ട് നമുക്ക് കേൾക്കാം.
أعوذ بالله من الشيطان الرجيم. رب هب لي من الصالحين.
فبشرناه بغلام حليم. فلما بلغ معه السعي قال يا بني
കേട്ടല്ലോ അല്ലേ? ഒരു മുസ്ലിം പെൺകുട്ടി വിശുദ്ധമായ ഖുർആന്റെ വചനങ്ങൾ, സാരോപദേശങ്ങൾ, ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ ശ്രവണസുന്ദരമായി കേൾക്കാൻ എത്ര ഇമ്പമാകുന്ന രൂപത്തിൽ ആ കുട്ടി പാരായണം ചെയ്യുന്നു അല്ലേ? ഇത് ഇസ്ലാമിൻ്റെ അകത്തുള്ളൊരു മുസ്ലിം പെൺകുട്ടി വിശുദ്ധമായ ഖുർആനെ ഓതി കേൾപ്പിക്കുന്നു അതിനപ്പുറത്തേക്ക്. എന്നാൽ മറ്റ് ഒരു സമൂഹത്തിൽപ്പെട്ട ഒരാൾ അവരുടെ തന്നെ അല്ലെങ്കിൽ മൊത്തത്തിൽ തന്നെ പെൺകുട്ടി, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെക്കുറിച്ച് ദൈവപ്രീതിക്ക് വേണ്ടി എന്താണ് പറയുന്നത് കേട്ടു?
പത്തി പഠിക്കുന്ന പെണ്ണിനെ കാണുമ്പോ വെട്ടിപ്പിടിച്ചെന്ന് വെച്ചോ കത്തന വെച്ചോ കൊച്ചുമുറ.
അയ്യോ, ബാക്കി കേൾപ്പിക്കാൻ പറ്റില്ല, ബാക്കി ഒട്ടും കേൾപ്പിക്കാൻ പറ്റത്തില്ല, കേൾപ്പിക്കാനേ പറ്റില്ല. കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ അപ്രസക്തമായി പോവാണ്, ഈ പറഞ്ഞതൊക്കെ വെറുതെ പോവാണ്. ഇനി ഇസ്ലാമിലെ സ്ത്രീ ആരാണെന്ന് ഒരു IPS ഉദ്യോഗസ്ഥനായ അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞുതരും, അതും കൂടെ കേൾക്കും.
ലോകത്തിലെല്ലാ സ്ഥലത്തും സ്വത്ത് വീതിക്കുമ്പോൾ പുരുഷന് മാത്രം സ്വത്തവകാശമുണ്ട്, സ്ത്രീക്ക് സ്വത്തവകാശമില്ല. പ്രവാചകൻ പറഞ്ഞു, അത് പറ്റിയല്ല. ആൺകുട്ടിക്ക് എത്ര സ്വത്ത് കൊടുക്കും അതിൻ്റെ പകുതി പെൺകുട്ടിയും കൊടുക്കും. ചിലർ ചോദിക്കുന്നത് പെൺകുട്ടിയോട് ഇത് അനീതിയല്ലേ, പകുതിയല്ലേ കിട്ടുള്ളൂ. അന്നൊരാ സ്ത്രീക്ക് ലോകത്തിലടുത്ത് ഒരവകാശമില്ല. ആദ്യമായി സ്ത്രീക്ക് പകുതി കൊടുത്തത് പ്രവാചകനാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ലക്ഷ്മി പ്രിയോട് എനിക്ക് പറയാനുള്ളത്, താൻ പോയ ആശയം മഹിതമാണ് എങ്കിൽ തൻ്റെ വാക്കും പ്രവൃത്തിയും കൊണ്ട് മാലോകർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശം കൊടുത്തുകൊണ്ടാവണം. അതിനപ്പുറത്തേക്ക് വീണ്ടും ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മറ്റു പലരും എടുക്കുന്ന അതേ വിക്രീളികയുണ്ടല്ലോ, അത് നമ്മൾ എടുക്കരുത്. സത്യം പറഞ്ഞാൽ ബുദ്ധിയും ബോധമുള്ള മനുഷ്യർക്ക് ഇതൊക്കെ ഒരു അശ്ലീലമായിട്ടാണ് തോന്നുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നടി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആശയത്തിന് എന്തെങ്കിലും പവിത്രതയും മഹിതമായ അതൊരാശയമാണെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുമെങ്കിൽ അത് മഹിതമാണ് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് അത് മഹിതമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കാൻ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ തൻ്റെ ജീവിതം
ലക്ഷ്മിപ്രിയയ്ക്ക് ലളിത സുന്ദരമായി ഇതിലും നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല എന്നുള്ളതാണ്. കാര്യം ജനിച്ച മതത്തിൻ്റെ ഒരു മൂല്യങ്ങളും ജീവിച്ചിരുന്ന കാലത്ത് അറിയാത്ത അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ജീവിക്കാത്ത ഒരു സ്ത്രീ എന്തോ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു മതത്തിലേക്ക് പോകുമ്പോൾ മുഷിഞ്ഞ വസ്ത്രം മാറ്റി പുതിയൊരു വസ്ത്രം ഇട്ടതിൻ്റെ ഫീല് എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി നാളെ അതിനെയും തള്ളി പറയില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്തായാലും ഇസ്ലാം പഠിച്ചു വന്നിട്ടുള്ള കമലാ സുരയ്യ എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു എഴുത്തുകാരി, ഉസ്താദ് പറഞ്ഞ പോലെ അവരൊരിക്കലും അവർ ജനിച്ച മതത്തെ അവർ എവിടെയും തള്ളി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. അപ്പം യഥാർത്ഥ ഒരു മനുഷ്യൻ എന്നുള്ളത് അവർക്ക് മാറ്റങ്ങളുണ്ടാകാം, ചിന്തയിൽ മാറ്റങ്ങളുണ്ടാകാം. പക്ഷേ ജനിച്ചു വന്ന മതം ഒരിക്കലും മോശമാണ് എന്ന് പറയാൻ ഒരാളെയും കൊണ്ട് സാധിക്കത്തില്ല. അത് യഥാർത്ഥ ഒരു വിശ്വാസിക്ക് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അത് ഹിന്ദു ആയാലും കൊള്ളാം, ക്രിസ്ത്യാനി ആയാലും കൊള്ളാം, ഇസ്ലാം ആയാലും കൊള്ളാം. അപ്പൊ ഇതൊക്കെ ഈ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ വേണ്ടി എന്നെ ഒന്ന് ആളുകളൊന്ന് അറിയപ്പെടണം, അല്ലെങ്കിൽ എന്നെ കുറിച്ചിട്ട് ആളുകൾ ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇത്തരത്തിലുള്ള കുണിഷ്ട് പരിപാടിയായിട്ട് വരുന്ന ഇവരെപ്പോലുള്ള ആളുകൾക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ച് മറുപടി കൊടുക്കാനായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇനി നിങ്ങളുടെ മറുപടി എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.